മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ പൊലീസുമായി നടത്തിയ ചർച്ച സമവായത്തിലേക്ക്. തങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികൾ ഉറപ്പിന്മേൽ പോലീസ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി സംസാരിക്കും. തുടർന്ന് ഡ്രഡ്ജിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. റിനു ശ്രീധരന്റെ വിശദാംശങ്ങളുമായി. റിനു, വലിയ രീതിയിലുള്ള ഒരു തർക്കമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിനൊരു പരിഹാരമാവുകയാണോ? എന്താണ് തുടർ നീക്കങ്ങൾ?
വിനീത, ഇന്നലെ ഈ ഡ്രഡ്ജിംഗ് നടക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മണൽ നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. തുടർന്ന് വൈകുന്നേരത്തോടുകൂടി ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരെ വരെ ഈ ഓഫീസിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത സാഹചര്യം, അതിനുശേഷം പോലീസ് ഇടപെട്ട് ബലം പ്രയോഗിച്ച് അവരെ പുറത്തേക്ക് ഇറക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. അതിനുശേഷം കടുത്ത സമരത്തിലേക്ക് പോകുമെന്ന് അറിയിച്ചു മത്സ്യത്തൊഴിലാളികൾ. ഇന്ന് ആ സമരസമിതി യോഗം ചേർന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ഈ ഡ്രഡ്ജിംഗ് നടത്തിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് പോകുമെന്ന് അറിയിച്ചു. പക്ഷേ രാവിലെ തന്നെ ഇന്നലത്തെ സമവായ ചർച്ചയിൽ അവർ പറഞ്ഞത് ഇന്നു മുതൽ ഈ ഡ്രഡ്ജിംഗ് ആരംഭിക്കും എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരുന്നത് ഈ ഉദ്യോഗസ്ഥർ. പക്ഷേ ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു കയ്യേറ്റ ശ്രമവും അതുപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിൽ അതിക്രമിച്ച കടന്ന് ഗ്ലാസ് ചില്ലുകളൊക്കെ തന്നെ അടിച്ചു പൊട്ടിച്ചതുകൊണ്ട് തന്നെ ഈ ഡ്രഡ്ജിംഗ് ഇന്ന് ആരംഭിക്കില്ല എന്നുള്ള കാര്യം ഇന്നലെ രേഖാമൂലം എഴുതി നൽകിയിരുന്നു ആരംഭിക്കുമെന്ന്. പക്ഷേ ആരംഭിക്കില്ല എന്നുള്ളൊരു തീരുമാനം പത്രക്കുറിപ്പായി അറിയിക്കുന്നു. വീണ്ടും പ്രകോപിതരാവുന്ന ഒരു സാഹചര്യമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അവർ അതിനുശേഷം പോലീസിന്റെ ഒരു സാന്നിധ്യത്തിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തി തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ കോസ്റ്റൽ പോലീസിലെത്തി എസ് എച്ച് ഒയോട് കാര്യങ്ങൾ സംസാരിച്ചു. തുടർന്ന് ഡിവൈഎസ്പി ഇക്കാര്യം അറിയിക്കുകയും അതിനുശേഷം ഒരു സമവായ ചർച്ചയിലേക്ക് എത്തുകയും ചെയ്തു. ഇനി മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിലെ ജീവനക്കാർക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജിംഗ് ആരംഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം. തുടർന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് കളക്ടർ കൂടി ഇതിൽ ഇടപെട്ടുകൊണ്ട് ഉടൻ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി അടുത്ത ദിവസം തന്നെ ഡ്രഡ്ജിംഗ് നടപടികളിലേക്ക് പോകുവാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അത്തരം ഒരു തീരുമാനം നടപ്പിലാക്കിയില്ലെങ്കിൽ കനത്ത സമരത്തിലേക്ക്, അതായത് ഈ മുറിച്ച് പൊഴി ഉൾപ്പെടെ മൂടിക്കൊണ്ട് കനത്ത പ്രതിഷേധത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. വിനീത.
ത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് റിനു ശ്രീധർ മുതലപ്പൊഴിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.